ആരൊക്കെ എന്തൊക്കെ പറയുന്നു എന്നുള്ളതല്ല, ഇൻവെസ്റ്റേഴ്സ് നോക്കുന്നത് ഫെഡറൽ ചെയർ ജെറോം പവൽ എന്ത് സംസാരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. He will speak at central bank's annual research conference in Jackson Hole, Wyoming on Friday. വെള്ളിയാഴ്ച അദ്ദേഹം സംസാരിക്കും. റേറ്റ് കട്ടിനുള്ള സൂചന തന്നെയാണുള്ളത്. അതിലേക്കാണ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇത്. ട്രംപ്, പുടിൻ, സെലൻസ്കി അവരെയൊക്കെ ഇന്ന് ഈ സമയം ഇൻവെസ്റ്റേഴ്സ് മറന്നു എന്നുള്ളത് തന്നെ വേണം ഗോൾഡ് കുതിച്ചുയരുന്നതിന് കാരണമായതിന് കാരണം തേടി പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ഉക്രൈനിൽ ഒരു ട്രൂപ്സിൻ്റെ, US ട്രൂപ്സിൻ്റെ ഗ്രൗണ്ട് എൻട്രി റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു എയർ സെക്യൂരിറ്റി കൊടുക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. ട്രൈലാറ്ററൽ സമ്മിറ്റിന് സെലൻസ്കി പ്രശംസിക്കുന്നുണ്ട് അമേരിക്ക അത് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഈസനിങ് നടക്കുകയാണ്. ബട്ട് ഗോൾഡ്, അത് ഗോൾഡിന് നിങ്ങളുടെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷനൊന്നുമല്ല എന്നെ ഉയർത്തിയത്, എൻ്റേതായ വില കാര്യമാണ് എന്ന് ഗോൾഡ് കാണിക്കുകയാണ്. "I have my own support" എന്ന് ഗോൾഡ് പറയാതെ കാണിച്ചു തന്നിരിക്കുകയാണ് എന്നുള്ളത് തന്നെ പറയേണ്ടി വരുന്നു. കാരണം ഗോൾഡ് ഉയർന്നിട്ടുണ്ട്. 73,440-നോട് കൂടി നാളെ 500 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. I mean, nearly around 500 ഉയർന്നേക്കാവുന്ന അവസ്ഥ തന്നെയാണ് ഗോൾഡിന് ഇപ്പോൾ ഉള്ളത്.